ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഡെയിലി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അല്ലുക്കുട്ടന് നാല് വയസ്സിൻ്റെ വൈറ്റമിൻ എ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുഴക്കാട്ടിയുള്ള ഹെൽത്ത് സെൻറ്ററിലോട്ട് പോവാണ്. ഇന്ന് അവിടെയാണുള്ളത്. നമ്മളിപ്പോൾ കുറച്ച് വൈകിപ്പോയി, ഒരു മാസം വൈകിപ്പോയി നമ്മളെത്തി. പിന്നെ നമ്മൾക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോൾ പിന്നെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മളിന്ന് ഡേറ്റ് എടുത്തിട്ട് നമ്മളിന്ന് നേരെ അവിടെ കൊടുത്തിട്ട് പിന്നെ അവനെ സ്കൂളിൽ കൊണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അവിടെ പോയി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റി കേട്ടോ. ആദ്യമായിട്ട് അല്ലുക്കുട്ടനത് ഫുള്ള് കുടിക്കണം, അല്ലെങ്കിൽ എപ്പോഴും തുപ്പല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവനെ സ്കൂളിൽ കൊണ്ടാക്കി. സ്കൂളിൽ കൊണ്ടാക്കിയപ്പോൾ ചെറിയൊരു മടി ഉണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല തലവേദന ആയിരുന്നുകൊണ്ട് സിഗ്നേച്ചറിൽ പോയിട്ട് ഞാനൊരു കട്ടൻ ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനും ഒക്കെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഷോപ്പിൽ പോയിരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പോഴേക്ക് തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ബാരിസ്റ്റേക്ക് പോയി. കുറേ നാളായി ബാരിസ്റ്റേക്കൊക്കെ വന്നിട്ട്. ഏട്ടൻ വന്നതിന് ശേഷം പിന്നെ നമ്മൾ ബാരിസ്റ്റേക്കൊന്നും പോയിട്ടേ ഇല്ലേ. അപ്പോൾ പിന്നെ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോകാമെന്ന്. എന്നിട്ട് നമ്മൾ നമ്മുടെ mandhi ഓർഡർ ചെയ്തു കേട്ടോ. നമ്മൾ നോർമൽ ക്ലാസിക് മന്തിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ പെരി പെരി അൽഫാമും ഏട്ടൻ കാന്താരീൻ്റെ അൽഫാമാണ് കേട്ടോ മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു, ഓരോ ജ്യൂസും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുൽഫി മേടിച്ചിട്ട് ഞങ്ങൾ ഷോപ്പിലോട്ട് പോയി. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാം, കാരണം ഇനി വൈകുന്നേരം പുറത്തേക്ക് പോകാനുണ്ട്. അങ്ങനെ പിന്നെ അല്ലുക്കുട്ടനൊക്കെ വന്ന് അവന് ഫുഡൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ വിചാരിച്ചു വൈകുന്നേരം ഒരു മൂവിക്ക് പോകാമെന്ന്. വൈകുന്നേരം അല്ല, ഏഴുമണി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ പോകുന്ന വഴിക്ക് എന്താ പറയുക, അമ്മയ്ക്കൊരു ഷോൾ കൂടെ വാങ്ങാനുണ്ടായിരുന്നു. കാരണം ഇനി അവിടെ തണുപ്പ്, അമ്മയ്ക്കൊക്കെ നല്ല എന്താ പറയുക ചുമയുണ്ട്. അപ്പോൾ പിന്നെ തണുപ്പായാലോന്ന് വിചാരിച്ച് നമ്മളൊരു ഷോളും മേടിച്ച് ഇതാ നമ്മളവിടെ എത്തി. അല്ലുക്കുട്ടൻ്റെ സ്ഥിരം പോപ്കോണും ഒക്കെ മേടിച്ച് ഇതാ ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കറക്റ്റ് ടൈമാണ് എത്തുന്നത്, അതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിക്കാണ് പോയത്. കുഴപ്പമില്ല, നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. കുറേ നാളിന് ശേഷം ദിലീപിൻ്റെ ഒരു പടം കാണുന്നതാണ്. പണ്ടത്തെ അത്ര കോമഡിയൊന്നും ഇല്ലെങ്കിലും നല്ലൊരു പടമായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ കണ്ട് കഴിഞ്ഞ് അല്ലുക്കുട്ടൻ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പോപ്കോൺ തീരുമ്പോൾ തീരുമ്പോൾ കരച്ചിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അച്ഛനെയും കൂട്ടി വീട്ടിലെത്തി.